പരിചയപ്പെടുത്തി. Wife Shiny, Shiny madam. Okay sir, ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സാറിന്റെ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോ ഇന്നലെ സാറ് ഞങ്ങളുടെ ഭവനത്തിൽ വന്നിരുന്നു. ഇന്നലെ വന്നിരുന്നു എന്നതിലുപരി ഏഴു വർഷം മുൻപും അദ്ദേഹം ഞങ്ങളുടെ ഭവനത്തിൽ വന്നു. അന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പറഞ്ഞു തരുമ്പോ ഞങ്ങൾ ഈ സാറിന് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചിന്തിച്ചിരുന്നതാ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ലീഡേഴ്സ് നിങ്ങളെ വിളിക്കുമ്പോ തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഇല്ലാതിരുന്നാ നല്ലത്. ഓക്കെ, പക്ഷെ തുടക്ക കാലഘട്ടത്തിൽ പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹത്തെ എന്റെ ഒരു അവസ്ഥ, ചെറുപ്പകാലത്തിൽ തന്നെ മിലിറ്ററിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ ചെറുപ്പത്തില് എന്റെ അവസ്ഥ മോശമായത് എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ ആയതുകൊണ്ട് എനിക്കത് പറയാൻ പോലും പറ്റില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയില് സാറ് ഞങ്ങളുടെ അടുത്ത് ഇത് വന്ന് പറഞ്ഞപ്പോ വേറെ ഒന്നും നോക്കിയില്ല, അന്ന് തന്നെ ഐഡിയ എടുത്തു എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇവിടെ നമുക്ക് നല്ലൊരു മനോഭാവത്തോടു കൂടി ഒരുപാട് ജനങ്ങളിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ സിസ്റ്റത്തിൽ വളർന്നുകൊണ്ടേയിരിക്കും. ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചു, ഒരുപാട് ഗുണങ്ങൾ കിട്ടി. എല്ലാവരും നല്ല രീതിയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നവരല്ലേ? ആണോ? ആണ്. ഇതാ ഇപ്പൊ ഞങ്ങൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ? എല്ലാവരും കണ്ടോ? നൂറ് ശതമാനം ആർ സി എം. അതുപോലെ നമ്മളൊന്ന് ഇറങ്ങി കഴിഞ്ഞാല്, ഞാൻ ടൈലറിങ് ഇരുപത്തഞ്ച് വർഷക്കാലം ടൈലറിങ് ആയിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അന്ന് മറ്റുള്ളവർ കണ്ടിരുന്ന വേഷമല്ല ഇത്. നമ്മളിൽ മാറ്റം കൊണ്ടുവരണം. നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ പറയുന്നത് മറ്റുള്ളവർ വിശ്വസിക്കുള്ളൂ. അതുപോലെ ഞാൻ ഒരു മുണ്ടും ഷർട്ടും മാത്രം എടുത്തിരുന്ന ഞാൻ എന്നോട് സാറ് പറഞ്ഞു മുണ്ടും ഷർട്ടും പാടില്ല, ഇനി പാൻറ് ഇടണമെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞതനുസരിച്ച് ഞാൻ പാൻറ് ഇട്ട് തുടങ്ങി. ഇപ്പൊ വീട്ടിൽ പോലും പാൻറ്റാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ഏത് പ്രോഗ്രാമിൽ പോയപ്പോഴാ ആ എന്റെ ചേട്ടന്റെ കല്യാണ മകന്റെ കല്യാണത്തിന് പോയപ്പോ തലേ ദിവസം പോയത് ഞാൻ ആ കല്യാണത്തിന് പോയത് ആർ സി പറയാനാണ്. മരിച്ച വീട്ടിൽ പോലും ഞാൻ ആർ സി എം പറയും. ഓക്കെ, അപ്പോ തലേ ദിവസം നിങ്ങൾക്കറിയാം, ഒരു കല്യാണ വീട്ടിൽ പോയാൽ അവിടെ ആർ സി എം ഉൾക്കൊള്ളാത്ത വീടുകളിൽ ഉണ്ടാവും, ശരിയല്ലേ? ഇതൊക്കെ കഴിച്ചുകൊണ്ട് പഴയ ഫ്രണ്ട്സ് ഇരുന്ന് പറയാണ്, എന്നെ ഉത്തമൻ എന്ന് പറഞ്ഞാൽ അവിടെ കേൾക്കുള്ളൂ, അറിയുള്ളൂ. ഉത്തമൻ ചേട്ടനെ ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചേ, ഒരു കായും കൊണ്ടും ഒരു ഷർട്ട് ഇട്ട് വരുമെന്നാ വിചാരിച്ചേന്ന്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ കായമുണ്ടും ഷർട്ടും മാറ്റി ഇത് ധരിച്ചപ്പോ എന്റെ അക്കൗണ്ടിൽ സ്ഥിരമായിട്ട് ഒരു ലക്ഷത്തിന് മേലെ വരുമാനം വരും.
ഇനി ആ ഒരു വേഷത്തിൽ നീ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കും ഇവിടെ ഒരു അവസരമുണ്ട്. എല്ലാവർക്കും ഒരുപോലെ അവസരം. ആർ സി തരുന്ന അവസരം ഒരുപോലെ അല്ലേ? അത് നിങ്ങൾക്ക് ഏറ്റെടുക്കാമെങ്കിൽ ഞങ്ങൾ സഹായിക്കാം, ഹെൽപ്പ് ചെയ്യാം. ഒരു രൂപ പോലും വരുമാനമില്ലാതെ നടക്കുന്നുണ്ട്. എന്താ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞാൽ തലേ കയറോ? സാർ പറയുന്നുണ്ട്, നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ പുരാന കപട പുരാന ദോസ്ത്, അതായത് പഴയ വസ്ത്രവും പഴയ കൂട്ടുകാരെ നമ്മളൊന്ന് മാറ്റി നിർത്തുക. എന്നിട്ട് നിങ്ങളൊന്ന് ഇറങ്ങി നോക്കൂ, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും അല്ലെ? ഇപ്പൊ സാറ് ഇന്നിവിടെ ക്ലാസ് എടുത്തപ്പോ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. അതായത് നമ്മൾക്ക് പ്രാർത്ഥിക്കാനൊക്കെ ഒരു കാരണമുണ്ട് അല്ലെ? ഏത് പരസ്യം?
അഗർബത്തി.
ആ ചന്ദനത്തിരിയുടെ പരസ്യം അല്ലെ? അത് പ്രാർത്ഥിക്കാനൊരു കാരണമുണ്ട്. നമ്മൾ നന്മ മാത്രം ചെയ്ത് മുന്നോട്ട് പോകൂ, ആ നന്മയ്ക്ക് നമുക്ക് പ്രതിഫലം കിട്ടും. എവിടെയെങ്കിലും അതിന് തിരുനാളം തെളിയിക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് ആർ സി എന്ന പ്രസ്ഥാനം സാർ ഞങ്ങൾക്ക് തന്നെ. ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങളുടെ കൂടാരമായിരുന്നു. അവരെ ഞങ്ങളാണ് നോക്കിയത്, എന്നും ഹോസ്പിറ്റലിൽ സാർ. അപ്പൊ ഇങ്ങനെ നടക്കുന്ന അവസ്ഥയിൽ പലരും പറയുമായിരുന്നു, നിങ്ങൾക്ക് അച്ഛനും അമ്മേനെ നോക്കി കഴിഞ്ഞാൽ ഒരു നല്ല കാലം വരും. അന്ന് ഞാൻ പറയാറുണ്ട്, എങ്ങനെ നല്ല കാലം മാത്രം കാണാനില്ല, ഏ കഷ്ടകാലം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ ഒക്കെ ഫലമായിരിക്കാം ഈ ആർ സി എന്ന പ്രസ്ഥാനത്തിൽ വരാൻ സാധിച്ചതും ഗ്രേറ്റ് ലീഡർ ഗിരീഷ് സാർ മുഖേന ഇപ്പോ ഒരു സാമ്പത്തിക ഭദ്രതയിൽ എത്താൻ സാധിച്ചതും. നമ്മൾ നിരന്തരം ചെയ്യുന്ന പ്രവർത്തികൾ നന്മയുള്ളതാണെങ്കിൽ ഈ ആർ സി എന്ന പ്രസ്ഥാനത്തിൽ അത് സാധിക്കും. എങ്കിൽ അത് ശരിക്ക് നിങ്ങളുടെ ലീഡേഴ്സിനെ കൂട്ടുപിടിച്ച് മുന്നിട്ട് നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏതൊരു കാമനകളും ഇവിടെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഞങ്ങൾ അത് നേടി. ഓക്കെ, ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട്. എന്റെ പഴയ വീട് കണ്ടവരാരെങ്കിലും ഉണ്ടോ അവിടെ? ദാ നാല് പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇനി പുതിയ വീട് കണ്ടവർ എത്ര പേരുണ്ട്? മൂന്ന് പേരുണ്ട്. ഓക്കെ, ഒരു കാരണവശാലും മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകാത്ത വീടായിരുന്നു മുമ്പത്തെ വീട്. പക്ഷെ അതിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വാങ്ങിയത് നൂറ് ശതമാനം ഈ ആർ സി എന്ന പ്രസ്ഥാനത്തിലൂടെയാണ്. അവിടെ നിന്നാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗ്രേറ്റ് ലീഡേഴ്സ് എന്താണോ പറയുന്നത് അത് കേൾക്കുക. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ അറ്റ്ലീസ്റ്റ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യിപ്പിച്ച പല വ്യക്തികളും കാണേണ്ടത് ഉണ്ടായിരുന്നു. പക്ഷെ സാർ ഇന്നലെ വന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പറവൂര് വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. പലരും നമ്മുടെ അസോസിയേറ്റ് ബിൽഡേഴ്സിനെ ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോകും. ശരിയാണോ? നമ്മളൊരു പശു പശുക്കിടാവിന്റെ കഴുത്തിൽ കയറിയിട്ട് വലിച്ച എന്തായിരിക്കും അവസ്ഥ? പശുക്കിടാവ് എങ്ങനെ നിൽക്കും? എങ്ങനെ നിൽക്കാം? ഇങ്ങനെ നിൽക്കും അല്ലെ? വരുവോ? വരില്ല. പക്ഷെ അവരുടെ മുമ്പിൽ, ആ പശുക്കിടാവിന്റെ മുമ്പിൽ കുറച്ച് പുല്ലൊന്ന് കാണിച്ചു കൊടുത്താലോ?
കൈയിട്ട് വലിക്കണോ? അത് നമ്മുടെ പുറകെ വരും. അതുപോലെ ഈ ഒരു പ്രസ്ഥാനത്തില് ഈ വ്യക്തികൾക്ക് എന്ത് കിട്ടും എന്ന് നമ്മൾ വ്യക്തമായിട്ടൊന്ന് പഠിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ ഏതൊരു വ്യക്തി നമ്മുടെ കൂടെ വരും, അവരും വിജയിക്കും, നമ്മളും വിജയിക്കും. ഉറച്ചു നിൽക്കുക ലീഡേഴ്സിന്റെ കൂടെ. നിങ്ങളെ ആരാണോ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കൈ മുറുകെ പിടിച്ചോളൂ, ഒരു കാരണവശാലും വിടരുത്. അവരും നിങ്ങളുടെ കൈ മുറുകെ പിടിക്കും, അത് തട്ടിത്തെറിപ്പിച്ച് കളയരുത്. Okay, G R C.
G R C M വളരെ സന്തോഷമുണ്ട് ഇന്ന് ഗിരീഷ് സാറിന്റെ ഒപ്പം. ഒരുപാട് നാളായി ശരിക്കും പറഞ്ഞ ഗിരീഷ് സാറിന്റെ ഒപ്പം യാത്ര ചെയ്തിട്ട്. കാരണം സാറ് ഒരു പ്രോഗ്രാമിന് പോകുമ്പോ നമ്മൾ വേറൊരു പ്രോഗ്രാമിലായിരിക്കും. പക്ഷെ ഇന്നലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് ഈ പ്രോഗ്രാമിന് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ടീമിലുള്ള ഒത്തിരി ലീഡേഴ്സിനെ ഞാൻ നേരിട്ട് വിളിച്ചു. ഈ ഒരു പ്രദേശത്തുള്ള ഒത്തിരി ലീഡേഴ്സിനെ ഞാൻ വിളിച്ചു. അതില് എല്ലാവരും നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി പാർട്ടിസിപ്പൻസ് നമ്മുടെ കൂടെ ഉണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം പ്രോഗ്രാമുകളാണ് ആർ സി എമ്മിന്റെ ജീവനാഡി. പ്രോഗ്രാം നമ്മൾ എത്ര അറ്റൻഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ അതാണ് നമ്മളുടെ അറിവ് വർദ്ധിപ്പിക്കുക. അറിവിനെ നമ്മൾക്ക് കഴിവാക്കി മാറ്റാനും പറ്റണം. ആ കഴിവിനെ നമ്മൾ അപ്ലിക്കേഷൻ ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ലൊരു ലീഡർ ആവുക. ഗിരീഷ് സാർ അത് തന്നെയാണ് നമ്മൾക്ക് ചെയ്ത് കാണിച്ചു തന്നത്. ഇന്നിപ്പോ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഓരോ പ്രോഗ്രാമിലും ഗിരീഷ് സാറിന്റെ വ്യത്യസ്ത രീതിയിലാണ് ഓരോ കാര്യങ്ങളും സാറ് പറയുന്നത്. ഇന്നിവിടെ പറഞ്ഞ പ്രോഗ്രാം ആയിരിക്കില്ല അടുത്ത സ്ഥലത്ത് പറയുന്നത്. അത് നമ്മളെപ്പോഴും അതുകൊണ്ടാണ് നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സിന്റെ പ്രോഗ്രാം നമ്മൾ ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയുന്നത് വരെ നമ്മൾ എവിടെ നമുക്ക് പ്രോഗ്രാം കിട്ടുന്നോ അവിടെ നമ്മുടെ ലീഡേഴ്സിനെ കൊണ്ടിരുത്താം. കാരണം എന്താ, നമ്മളെല്ലാവരും സാധാരണക്കാരാ അല്ലെ? സാധാരണക്കാര് സാധാരണക്കാരിയെ ഞാൻ ഒരു കുടുംബശ്രീയിൽ പോയ ബാക്കിൽ നിൽക്കുള്ളൂ. കാരണം എന്താ, അവിടെ എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിപ്പോയാലോ എന്നുള്ളൊരു പേടി. ആർ സി എമ്മിൽ വരുമ്പോൾ അത് തന്നെയാ. നമുക്കറിയാം ഒരു അഞ്ച് കാര്യങ്ങൾ നമ്മളുടെ ഈ ഒരു പ്രസ്ഥാനത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. ഒന്ന്, നമുക്ക് ശരം ഉണ്ടാകാൻ പാടില്ല. ശരം ഉണ്ടായി കഴിഞ്ഞാൽ നാണാണല്ലേ. ഈ പ്രൊഡക്റ്റ് വിൽക്കാൻ പോകുമ്പോ എത്ര പേർക്ക് നാണത്തോടു കൂടി എത്ര പേര് പോവാറുണ്ട്? സോ ഞാൻ എങ്ങനെയാ വീട്ടിലേക്ക് കയറാ ചിന്തിക്കാറുണ്ടോ? ആ ഒരു സംഭവം നമ്മളിൽ നിന്ന് മാറ്റി കളയണം. അതുപോലെ തന്നെ പേടി, ശങ്ക ഉണ്ടാവും നമ്മൾക്ക്. ആളുകൾ നമ്മൾ പറഞ്ഞ ഉൾക്കൊള്ളോ? എന്തിനാ ആളുകൾ ഉൾക്കൊള്ളുന്നത്? നമ്മൾ എന്തിനാ ആളുകളെ കാണാൻ പോകുന്നത്? നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് കൂട്ടാനാ. കാരണം നമ്മുടെ കൂടെ ഒത്തിരി ആളുകളെ അസോസിയേറ്റ് ചെയ്യും. ഈ അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളുടെ മെന്റാലിറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോണത്. അല്ലാതെ നമ്മൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ പോണതല്ല, നമ്മൾ നമ്മളെ തന്നെ സെയിൽ ചെയ്യാണ്. അത് നമ്മൾക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർ സി എമ്മിൽ നമ്മൾക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം നമ്മൾ വളർന്നു വരുമ്പോ നമ്മൾക്കൊരു തോന്നലുണ്ടായിരിക്കും, ഏ എനിക്കിതൊക്കെ എന്തൊക്കെയോ അറിയാം, അറിയില്ല എന്നാരും പറയുന്നില്ല, പക്ഷെ നമ്മളൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ള ഒരു മെന്റാലിറ്റിയോട് കൂടി നമ്മൾ RCM ചെയ്യാനായിട്ട് മുന്നോട്ടേക്ക് വരണം. അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു പൂമാലേനെ നമ്മളെ കഴുത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് താഴോട്ടേക്ക് പോകും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നും ഉണ്ടെങ്കിൽ, മനസ്സിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ വീട്ടിൽ വെച്ച് അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ സെയിൽ ചെയ്യാനും. ആളുകളെ നമ്മൾ എന്താ പറയാ, നമ്മൾ കാണാനൊക്കെ പോകുമ്പോ ഇത് മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ഫീൽഡ് സത്യസന്ധമായ ഫീൽഡാണ്. നിങ്ങൾ നോക്കിക്കോ, ഏതൊരു ഫീൽഡ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാർക്കറ്റിംഗിൽ വരുന്നത് തന്നെ. അത് ഏറ്റവും നല്ലൊരു പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന എന്റെ ഗ്രേറ്റ് ഗുരുനാഥനെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ എന്താ പറയുക, ഈ ഒരു വേദിയിൽ ഞാൻ നമിക്കുകയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് കടന്നു വന്ന് എങ്ങനെ ജീവിതം കരുപിടിപ്പിക്കും എന്ന് ചിന്തിച്ച് ഒരുപാട് ജോലികൾ ഞാനും അനിരുദ്ധ സാറൊന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കുന്ന ഒരാളും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഈ പുരുഷന്മാരെ എത്ര പണിയെടുത്താലും നമുക്ക് ഫീൽ ആവില്ല. കാരണം എന്താ, നമ്മുടെ മെന്റാലിറ്റിയിൽ അവര് പണിയെടുത്ത് കൊണ്ടുവരണം, പൈസ കൊണ്ടുവരണം, അത് വീട്ടിൽ ചെലവാക്കണം എന്നാണ് നമ്മൾ ഓരോ സ്ത്രീകളുടെ മെന്റാലിറ്റി. പക്ഷെ ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാൻ ചെയ്യാൻ പറ്റുന്നതിൽ എത്ര പണികളാണ് ഞാൻ അനിരുദ്ധ സാറിന്റെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ പണികളുടെ എണ്ണം പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അത്രമാത്രം പണികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴും എന്റെ ലക്ഷ്യം ഒന്നുള്ളൂ, എനിക്ക് എന്റെ കുടുംബത്തിൽ കയറി ചെല്ലുമ്പോ ഇവര് കുഴപ്പമില്ല, കാരണം എന്താ, എന്നെ കൊണ്ട് അനിരുദ്ധ സാറിനെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ എന്റെ ഫാമിലിയെ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് RCM എന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയപ്പോ പിന്നെ ഞാൻ വിട്ടില്ല, പിന്നെ വിട്ടില്ല. പിന്നെ ഞാൻ അനിരുദ്ധ സാറും രണ്ടും കൽപ്പിച്ച് ഇപ്പോഴും നമ്മുടെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടായിട്ടല്ല ഞങ്ങൾ എമറാൾഡ് അച്ചീവറായ. ആരും വരില്ല, നിങ്ങൾ ആരും പ്രതീക്ഷിക്കും വേണ്ട, കൊണ്ടുവരും വേണ്ട. കൊണ്ടുവന്നാൽ നമുക്ക് തലവേദന, അവരോടൊന്നും നമുക്ക് മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല. അവരേതെങ്കിലും ഒരു ടീമിൽ പോയി ജോയിൻ ചെയ്തോട്ടെ, പക്ഷെ അവരെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. കാരണം നമുക്ക് ഗ്രോത്തിങ് ബോണസ് കിട്ടുന്നുണ്ട്. എവിടെ ബിസിനസ് നടന്നാലും നമുക്ക് ഗ്രോത്ത് ബോണസ് കിട്ടുന്നുണ്ട്. നമ്മുടെ കൂടെ അസോസിയേറ്റ് അല്ലെങ്കിൽ നമ്മുടെ ടീമിലുള്ള ആരെങ്കിലും ആയിട്ട് അസോസിയേറ്റ് ചെയ്യിപ്പിക്കുക. അത് ചെയ്യിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാൻ പറ്റും. നമ്മൾ കൊണ്ടുവന്നവരൊന്നും പറഞ്ഞാൽ കേൾക്കില്ല, പറഞ്ഞാൽ കേൾപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം ഈ റിലേഷൻ അല്ലേ, അപ്പൊ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ അപ്പൊ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് നമുക്കൊരു തടയാണ്. ആ തടയില്ലാതിരിക്കാൻ നമ്മുടെ ടീമിൽ തന്നെ ആരെങ്കിലോടും ചെയ്തോളാൻ പറയാം. അങ്ങനെ എട്ട് എട്ട് വർഷം, ഈ ഒക്ടോബറിലേക്ക് എട്ട് വർഷം RCMലേക്ക് കടന്നു വന്നിട്ട് ഈ എട്ട് വർഷത്തെ രണ്ട് മാസം മുൻപാണ് എന്റെ അനിരുദ്ധൻ സാറിന്റെ മൂത്ത ചേട്ടൻ ജോയിൻ ചെയ്യുന്നത്. അതും വീട് പെയിന്റ് അടിക്കാൻ പെയിന്റ് എടുത്തോണ്ട് വില കുറവിന് കിട്ടും എന്ന് പറഞ്ഞപ്പോ ജോയിൻ ചെയ്തതാ. ആ ചേട്ടനെ ഞാൻ സജിബായി സാറിന്റെ ഷോപ്പിൽ കൊണ്ടുപോയി ആ കല്യാണത്തിന്റെ കീസോളിന്റെ മൊത്തം പ്രൊഡക്റ്റുകൾ ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തത് അല്ല സാറേ? അപ്പൊ അന്ന് എന്റെ ചേട്ടന് മനസ്സിലായി RCM വലിയൊരു പ്രസ്ഥാനമാണ്. കാരണം ആ ഒരു ഷോപ്പ് കണ്ടപ്പോ അവരുടെ കണ്ണ് തള്ളിപ്പോയി. അവര് പറഞ്ഞു ഇത്രമാത്രം പ്രൊഡക്റ്റ് ഉണ്ട് RCMല്. അങ്ങനെയാണ് അവര് ചിന്തിച്ചത്. ഏഴ് എട്ട് വർഷം അവനെ പോലെ ഞാനും സാറും RCMലേക്ക് വന്നിട്ട്.
അതുകൊണ്ടാണ് നമ്മുടെ ആളുകളെ നമ്മളൊന്നും നമ്മുടെ അസോസിയേറ്റ് ആയിട്ട് വരുന്നത് നമ്മൾക്ക് പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അവരോട് പറഞ്ഞ അവർക്ക് മനസ്സിലാവും, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, അവരുടെ കൂടെ ചേർന്ന് നിന്ന് നമുക്ക് പോവാനും നമുക്ക് ടെൻഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആളുകളെ ആര് വേണമെന്ന് നമ്മളെ സെലക്ട് ചെയ്യണം. നാല് കോടി ജനങ്ങളുള്ള ഈ ഒരു ഇന്ത്യയിലെ നമ്മൾക്ക് വേണ്ടി ഒത്തിരി ആളുകൾ ഇങ്ങനെ കാവല് നിൽക്കാണ്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി പുതിയ പുതിയ ആളുകളിലേക്ക്, ന്യൂ ആളുകളിലേക്ക് നിങ്ങൾ എത്ര ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്നു, ഡെപ്തിൽ എത്ര വോളിയം കൊണ്ടുവരുന്നു, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ വലിയ ലെവലിലേക്ക് പോകാൻ നമ്മുടെ കൂടെ വരും. ഇപ്പൊ ഞങ്ങളുടെ കൂടെ തന്നെ ഇതിപ്പോ കഴിഞ്ഞ മാസത്തിൽ ഞങ്ങളുടെ ടീമിന് കമ്മീഷൻ കൊടുത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്. അത് ഞാനൊരാൾ വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ അനിരുദ്ധ സാർ ഒരുമിച്ച് വിചാരിച്ചിട്ടാണോ? ഒരിക്കലല്ല. കാരണം എന്താ, ഇതൊരു കൂട്ടായ ബിസിനസ്സാണ്. അപ്പൊ ഈ കൂട്ടായ ബിസിനസ്സിലൂടെ നമുക്ക് ഒത്തിരി ആളുകളെ നമുക്ക് കൈപ്പിടിച്ച് ഉയർത്താനും ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ തിരുനാളം ഇങ്ങനെ തെളിയിച്ചു തന്നതുപോലെ ഗിരി സാർ അതാ ഞങ്ങൾക്ക് ചെയ്തു തന്നെ. കാരണം സാറ് പറഞ്ഞില്ലേ, ആദ്യമൊക്കെ സാറ് വരുമ്പോ ഈ സാറിന് ഒരു പണിയില്ല, പക്ഷെ ഇതാണ് ബിസിനസ് എന്ന് നമ്മൾ വലിയ വലിയ ലെവലിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്. ഇതിപ്പോ നമ്മളും ചെയ്യുമ്പോ അന്ന് സാറ് ചെയ്തു തന്ന കാര്യങ്ങൾ എത്രയും മഹത്തരമാണെന്ന് ഇപ്പോഴും ഞാൻ ഊണിലും ഉറക്കത്തിലും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുള്ളൂ. ഈശ്വര ഞങ്ങളുടെ കൂടെ ഞാൻ എപ്പോഴും പറയാം എന്റെ ലീഡറാന്ന് പറയും, ഞാൻ നിങ്ങളുടെ ലീഡറാന്ന് ഒരിക്കലും പറയാറില്ല. എന്റെ ലീഡർ എന്റെ കൂടെ ഞാൻ എന്റെ കണ്ണടയുന്നത് വരെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം നമ്മൾ പറയും ദൈവം എന്ന് പറയുന്നത് മനുഷ്യരൂപത്തിലാണോ അതോ എങ്ങനെ നമ്മൾ വിഗ്രഹമൊക്കെ വെച്ച് പൂജിക്കാറുണ്ട് അല്ലെ, അങ്ങനെയാണോന്നൊന്നും അറിയില്ല. പക്ഷെ എന്റെ മനസ്സിൽ എന്റെ ദൈവം എന്റെ ഗിരീഷ് സാർ തന്നെയാണ്. അപ്പോ എന്റെ ജീവിതം കരുപിടിപ്പിക്കാൻ, എന്റെ ടീമിലുള്ളവരുടെ ജീവിതം കരുപിടിപ്പിക്കാനായിട്ട് ഞാനും അനിരുദ്ധ സാർ ഒരു അത്താണിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഓരോ ഒരു കാരണക്കാരനുള്ളൂ എന്റെ ഗിരീഷ് സാർ മാത്രം. അതിന് ആർക്കും ആർക്കും അതിന് അവകാശപ്പെടാൻ പറ്റില്ല. കാരണം ഡോക്ടർ രാജൻ സാറിന്റെ വാക്കുകളിലൂടെ ആർ സി മനസ്സിലാക്കിയെങ്കിലും ഗിരീഷ് സാറിന്റെ ഗൈഡ് ലൈനിലൂടെ ഗിരീഷ് സാറാണ് ഞങ്ങളെ ഇതുപോലെ സംസാരിക്കാനുള്ളൊരു പക്വതയാക്കി തന്നത് ഗിരീഷ് സാർ തന്നെയാണ്. എപ്പോഴും നമ്മുടെ ഗിരി ഗിരീഷ് സാർ നിങ്ങളുടെ ലീഡർ ആരാണോ ആ ലീഡറിനെ നിങ്ങൾ ഒരിക്കലും മറക്കാണ്ടിരിക്കുക. കാരണം അത്രയ്ക്കും നന്മയുള്ളൊരു പ്രസ്ഥാനമാണ് R C M എന്ന് പറയുന്നത്. ഒരു തെറ്റ് ചെയ്യുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ R C M ചവിട്ടി പുറത്താക്കിക്കോളും. അതിന് നമ്മൾ ആരും ടെൻഷൻ അടിക്കണ്ട. അത് കാരണം അത്രയ്ക്ക് സത്യസന്ധത. നമ്മുടെ ടി സി ജിനെ കണ്ടാ മതി. ആ ടി സി ജിനെ കണ്ടുകൊണ്ടാണ് ഞാൻ ആർ സിയിലേക്ക് കടന്നു വരുന്നത്. ടി സി ജിനെ കാണുമ്പോ അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം സാറ് കാലത്തൂടെ പറഞ്ഞു. അഞ്ചു വർഷത്തെ ഒരു കോഴ്സായിട്ട് ആർ സി എം നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഇതുപോലെ സംരക്ഷിക്കുന്ന എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതൊരു പോയിന്റ് എന്റെ മനസ്സിലിങ്ങനെ ക്ലിക്കായായിരുന്നു. പക്ഷെ ഇപ്പൊ എട്ട് ആവുമ്പോ ഞാനത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം നിങ്ങളോട് എങ്ങനെ പറഞ്ഞറിയിക്കുന്നത് എനിക്ക് അറിയില്ല. കാരണം അത്രയ്ക്കും, കാരണം ഞങ്ങളുടെ വീടുകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു വീടുണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റി. എന്നാലോചിച്ചാൽ ഇരുപത്തഞ്ച് വർഷം ടൈലറിങ് ചെയ്തിട്ട് ഏഴ് സെന്റ് സ്ഥലം അതവിടെ കിടക്കുന്നുണ്ട്. അത് അതവിടെ കിടക്കട്ടെ, കാരണം അത് നമുക്കൊരു മൂലധനാണ്. കാരണം പറയണമല്ലോ, അത് വിൽക്കാണ്ടാണ് ഞാനിത് മേടിച്ചത്. ആറര സെന്റ് സ്ഥലവും ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വീടും സ്വന്തമാക്കിയത് അതെന്റെ ഗിരി സാർ എന്നെ പഠിപ്പിച്ച വാക്കുകളിലൂടെ പ്രവർത്തിച്ചത് കൊണ്ടാണ്. അപ്പൊ സിസ്റ്റം നമ്മള് നല്ല രീതിയിൽ ലീഡേഴ്സ് പറയുന്നതാണ് നമ്മളുടെ സിസ്റ്റം. ആ സിസ്റ്റം എന്താണോ അത് നമ്മൾ കറക്റ്റായിട്ട് പാലിച്ചു പോവാ. അത് പാലിച്ചു പോയാൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും സമയം എത്രയായി, ഒറ്റ ആൾക്കും വിശക്കുന്നുണ്ടാവില്ല. കാരണം എന്താ, ആർ സി എമ്മിന്റെ പ്രോഗ്രാം കേട്ടു തുടങ്ങി ആർക്കും വിശപ്പുണ്ടാവില്ല. എനിക്ക് വിശക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, സാറിന്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശപ്പും ദാഹവും ഉറക്കം പോവും. എന്നെ ഉറക്കം കെട്ടി കെടുത്തിയത് ഗിരി സാറാണ്. മൂന്ന് ദിവസത്തെ ത്രിദിന കോഴ്സ് കഴിഞ്ഞപ്പോഴാണ് മൂന്നര ലക്ഷം ഈ കയ്യിൽ ഇപ്പുറത്തും എ സൈഡിൽ മൂന്നര ലക്ഷം ബി സൈഡിൽ പറഞ്ഞപ്പോ ഞാൻ ഗിരി സാറിനോട് ചോദിച്ചിട്ടുണ്ട്, എന്റെ പൊന്ന് സാർ ഇത് എങ്ങനെ വരാനാന്ന്. സാർ എന്നെ പറഞ്ഞപ്പോ കളിയാക്കാറുണ്ട്, പക്ഷെ അതെനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ സാറിന് എന്നോട് പറഞ്ഞത്, ഷൈനി വേണം ഇത് ബിസിനസ്സാണ് വരും. ആ ഒരു മെന്റാലിറ്റിയോട് കൂടി നമ്മള് ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവർക്കും ആർ സി എമ്മിൽ വളരെ വളരെ വിജയങ്ങൾ ഉണ്ടാകും. റിസ്ക് എടുത്താൽ നമുക്ക് റിസ്ക് തിന്നാൻ പറ്റും. അത് നമുക്ക് റിസ്ക് ഇല്ലാതെ മേടിച്ച് കഴിക്കാൻ പറ്റും. വില നോക്കാതെ നമ്മൾ കടയിൽ പോയി പ്രൊഡക്റ്റ് എടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ, നമുക്ക് സാധാരണക്കാർക്ക് കഴിയണമെങ്കിൽ നിങ്ങൾ ആർ സി എമ്മിനെ ചേർത്ത് പിടിച്ചോ, മുറുക്കി പിടിച്ചോ, നെഞ്ചോട് ചേർത്ത് പ്രണയിച്ച് നിങ്ങളെ ആർ സി എമ്മിനെ ഒരു മകനെ പോലെ കൊണ്ട് നടന്നു. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോ ഈ ഒരു അവസരം ഇവിടെ ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് അവസരം ഒരുക്കി തന്ന എന്റെ ഗുരുനാഥൻ ഗിരി സാറിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. Thank you. Jai R C.
ഒരു ഇരുപത്തഞ്ച് വർഷക്കാലം ടൈലറിംഗ് ജോലി ചെയ്തു എന്ന് പറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾ അറിയും, ചാലക്കുടിയിലെ ഡിക്ച മെയിനായിട്ട് ഒരു ടൈലറിംഗ് ഷോപ്പാണ്, ഹൈ ലെവലിൽ നല്ല റേറ്റിംഗ് ആണ്. അവിടെയാണ് ഞാൻ തയ്ച്ചിരുന്നത്. അവിടെ ഒരു വർഷം ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ബോണസ് കിട്ടിയിരുന്നത് അഞ്ഞൂറ് രൂപയാണ് ഓരോ വർഷവും, ഒരു ദിവസത്തെ പണിക്കാശ് എന്ന രീതിയിൽ. പക്ഷെ ആർ സി എം പ്രസ്ഥാനം ഏറ്റെടുത്ത് ഇപ്പൊ സാറ് പറഞ്ഞു ബോണസിന്റെ കാര്യം പറഞ്ഞു. ഇതാ കഴിഞ്ഞ മെയ് മാസത്തിൽ എനിക്ക് ടോട്ടൽ കിട്ടിയത് വരുമാനമാണ് ബോണസ്. സാറെ ശ്രദ്ധിച്ച് കണ്ടോളൂ. ഓക്കെ, കാരണം സാറ് ഒരുപാട് കണക്ക് കൂട്ടി ഒരുപാട് പൈസ പലർക്കും വാങ്ങി കൊടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ സാറ് കറക്റ്റ് ആയിട്ട് കണക്ക് കൂട്ടി ഇവിടെ അത് ചെയ്താൽ ആ പൈസ സാറിന്റെ അക്കൗണ്ടിൽ വരും. അത് അവരുടെ അക്കൗണ്ടിൽ പോയത് സാറിന്റെ അക്കൗണ്ടിൽ വരും. ഓക്കെ സാർ, മുറുകെ പിടിച്ചോളുക.
ഏത് സാറിനുള്ള പോയിന്റ്?
ഇതാ സാറിന്റെ.
പേര്?
ശോ.
രാകേഷ്. ആ, യെസ്. കാരണം അക്കൗണ്ടന്റ് ജോലിയല്ലേ? ആ, ഒരുപാട് കണക്ക് കൊടുക്കുന്നില്ലേ? തല പുകച്ച് അവർക്ക് പൈസ കൈ കൊടുക്കുന്നില്ലേ? ആ പൈസ അവനവന്റെ ടാർഗറ്റ് പൂർത്തീകരിക്കാൻ ഇവിടെ ചെയ്താൽ അവനവന്റെ അക്കൗണ്ടിൽ വരും. Okay sir.
ആലോചിക്കുക, ഒരു ടൈലറിംഗ് ചെയ്ത് ഇരുപത്തഞ്ച് വർഷം ടൈലറിംഗ് ചെയ്തിരുന്ന ഒരു.